മലപ്പുറം പോലീസിൽ വൻ അഴിച്ചുപണി എസ് പി എസ് ശശിധരനെ സ്ഥലം മാറ്റി ജില്ലയിലെ ഡിവൈഎസ്പിമാരെയും മാറ്റിയിട്ടുണ്ട് മലപ്പുറത്തെ സ്പെഷ്യൽ ബ്രാഞ്ച് ഉൾപ്പെടെ എല്ലാ ഡിവിഷനിലെ ഉദ്യോഗസ്ഥരെയും മാറ്റി താനൂർ ഡിവൈഎസ്പി ബെന്നിയെ കോഴിക്കോട് റൂറൽ ജില്ലാ ക്രൈംബ്രാഞ്ചിലേക്കാണ് മാറ്റിയത് ഭരണകക്ഷി എം എൽ എ തന്നെയായ പി വി അൻവർ മലപ്പുറം പോലീസിനെതിരെ പരസ്യമായി രംഗത്തുവന്നിരുന്നു മലപ്പുറം പോലീസ് സംവിധാനത്തിനെതിരെ വ്യാപകമായ വിമർശനങ്ങൾ ഉയരുകൂടി ചെയ്തതിന്റെ പശ്ചാത്തലത്തിലാണ് അഴിച്ചുപണി മലപ്പുറം പോലീസ് അസോസിയേഷൻ ജില്ലാ സമ്മേളന വേദിയിൽ വച്ച് നിലമ്പൂർ ആയ അൻവർ എസ് പി ശശിധരനെ പരസ്യമായി വേദിയിലിരുത്തി തന്നെ വിമർശിച്ചിരുന്നു ഇതിനു പിന്നാലെയാണ് മലപ്പുറം മുൻ എസ് പി സുജിത് ദാസിലേക്കും എ ഡി ജി പി അജിത് കുമാറിലേക്കടക്കം ആരോപണങ്ങൾ നേട്ടത് അതിനിടെ മലപ്പുറത്തെ പോലീസിനെതിരെ പരാതിക്കാരി തന്നെ രംഗത്ത് വന്നതും വൻ അഴിച്ചുപണിയിലേക്ക് കാര്യങ്ങൾ എത്തിച്ചു മലപ്പുറം ഈ ഓണക്കാലത്ത് നമുക്ക് വേണ്ടി ഏവർക്കും ലൈബ ലൈബ വെഡിംഗ് വെഡിംഗ് സെന്ററിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ സെന്റർ വണ്ടൂർ